രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്ത് സിപിഐഎം. രാജ്യസഭസീറ്റ് കേരള കോൺഗ്രസ് എമ്മിനും സിപിഐക്കും നൽകാൻ തീരുമാനമായി. മുന്നണിയുടെ ഐക്യമാണ് സിപിഐഎമ്മിന് പ്രധാനമെന്ന് LDF convener E.P Jayarajan. ആർജെഡിയും എൻസിപിയും സ്ഥാനമോഹമുള്ള പാർട്ടികളല്ലെന്നും ജയരാജൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, യോഗത്തിലെ പ്രധാന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? കൂടാതെ തന്നെ LDF convener E.P Jayarajan അല്പം മുൻപാണ് മാധ്യമങ്ങളെ കണ്ടത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, LDFിൽ നിലനിന്നിരുന്ന രാജ്യസഭാ സീറ്റ് സംബന്ധിച്ചുള്ള കാര്യത്തിലൊരു ധാരണയായിട്ടുണ്ട് എന്നാണ് LDF convener E.P Jayarajan പറഞ്ഞത്. രണ്ട് സീറ്റുകൾ, LDFിന് രണ്ട് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. നേരത്തെ തന്നെ ഇതിൽ ഒരു സീറ്റ് CPMന് വേണ്ടി മാറ്റിവെക്കുകയും മറ്റൊരു സീറ്റിലേക്ക് CPIയെയോ കേരള കോൺഗ്രസ് എമ്മിനോ നൽകും എന്ന ഒരു കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതേ സമയത്ത് CPIയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മും ഒരുപോലെ തങ്ങൾക്ക് സീറ്റ് വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. NCPയും അതുപോലെ തന്നെ RJDയും അത്തരത്തിൽ തങ്ങൾക്ക് സീറ്റ് വേണമെന്ന ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ സഖ്യ ഘടകകക്ഷികളുമായിട്ട് ഉഭയകക്ഷി ചർച്ചകളൊക്കെ തന്നെ കൂടിയതിനു ശേഷമാണ് രണ്ട് സീറ്റുകളിൽ ഒന്ന് CPIക്കും മറ്റൊന്ന് കേരള കോൺഗ്രസ് എമ്മിനും നൽകാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ NCPയും അതുപോലെ തന്നെ RJD ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഉഭയകക്ഷി ചർച്ച ചേർന്നതിന് ശേഷമാണ് 4 മണിക്ക് LDF യോഗം ചേർന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനം LDF convener തന്നെ പറഞ്ഞിട്ടുള്ളത്. അതായത് CPMന്റെ ഒരു സീറ്റ് CPIക്കോ അല്ലെങ്കിൽ മറ്റ് കേരള കോൺഗ്രസ് എമ്മിനോ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു ചർച്ചയാണ്, ഒരു അനുനയ നീക്കമാണ് ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഈ കാര്യം ചോദിക്കുമ്പോൾ LDF convener തന്നെ വ്യക്തമാക്കുന്നത് അത്തരത്തിൽ സ്ഥാനമോഹികളല്ല ഇടതുപക്ഷം, അത്തരത്തിൽ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടന്നിട്ടുള്ളത് എന്നൊരു കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ രണ്ട് പാർട്ടികളും തങ്ങളുടെ സ്ഥാനാർത്ഥികൾ ആരെന്ന് അറിയിക്കണം എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചുള്ള തകൃതിയായിട്ട് ചർച്ചകൾ നടക്കുകയാണ്. 6:30-ക്ക് മന്ത്രി റോഷി അഗസ്റ്റിന്റെ വസതിയിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായിരിക്കും, ആരെയാണ് സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുക്കേണ്ടത് എന്നടക്കമുള്ള ചർച്ചകൾക്ക് വേണ്ടിയുള്ള ഒരു യോഗം നടക്കുകയാണ്. അതേപോലെ തന്നെ CPIയുടെ ഓഫീസിലും ഇത്തരത്തിലൊരു യോഗം നടക്കുകയാണ്. ആരെയാണ് സ്ഥാനാർത്ഥിയാക്കേണ്ടത് എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുകയാണ്. എന്തായാലും കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാഗത്തു നിന്ന് ജോസ് കെ മാണിയുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അതുപോലെ തന്നെ CPIയിൽ നിന്നും അത്തരത്തിൽ പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ ഔദ്യോഗികമായിട്ടൊരു അറിയിപ്പ് ഇതുവരെ പാർട്ടികൾക്കുള്ളിൽ നിന്ന് ലഭ്യമായിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ചർച്ചകൾ തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ LDFന്റെ രണ്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും, CPI സ്ഥാനാർത്ഥി ആരാണ്, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് ആരായിരിക്കും സ്ഥാനാർത്ഥി അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് തന്നെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.
എന്തായാലും ഈ നിലനിന്നിരുന്ന സീറ്റ്, രാജ്യസഭാ സീറ്റുകളുമായി ബന്ധപ്പെട്ട് എൽഡിഎഫിനുള്ളിൽ നിലനിന്നിരുന്ന ഒരു അനിശ്ചിതത്വം ഇതോടുകൂടി അവസാനിക്കുകയാണ്. സിപിഎം തങ്ങളുടെ സീറ്റ് ഇപ്പോൾ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു അനുനയ നീക്കത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഇനി വരാനിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും വരാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം മധ്യ കേരളത്തിൽ വളരെ വലിയ പ്രാതിനിധ്യമുള്ള ഒരു പാർട്ടി തന്നെയാണ് കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത്.
ശരി, രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്ത് സിപിഐഎം. രാജ്യസഭാ സീറ്റിന് കേരള കോൺഗ്രസ് എമ്മിനും സിപിഐക്കും നൽകാൻ തീരുമാനമായി. വിശദാംശങ്ങളുമായി ചേർന്നത് സൂര്യഗായത്രി.